ഇറ്റേണൽ ലൈഫ്, എവർലാസ്റ്റിംഗ് ലൈഫ്, അനന്തമായിട്ടുള്ള ജീവൻ, നിത്യജീവനും അക്ഷയതയുള്ള ജീവനും വ്യത്യാസമുണ്ട്. ഇറ്റേണൽ ലൈഫ് അല്ല ഇമ്മോർട്ടാലിറ്റി. നമ്മുടെ മനസ്സിൽ എപ്പോഴും വരുന്നൊരു ചിന്ത ഇമ്മോർട്ടാലിറ്റി എന്ന് പറയുമ്പോൾ ഇറ്റേണൽ ലൈഫായിട്ടാണ്. ഇറ്റേണൽ ലൈഫ്, നിത്യജീവൻ അല്ല ഇമ്മോർട്ടാലിറ്റി എന്ന് പറയുന്നത്. ഒത്തിരി പേര് മരിച്ചിട്ടില്ലേ? അവരെല്ലാം ഇപ്പം മരണത്തിന്റെ അവസ്ഥയിലാണോ? അവർ മരിച്ചു, അവർ ക്രിസ്തുവിൽ ജീവിക്കുന്നവരാ അല്ലേ? അപ്പൊ അവർ ജീവിച്ചുകൊണ്ടിരിക്കുക. അത് ഇമ്മോർട്ടൽ എന്നല്ല പറയുന്നത്, അത് ഇറ്റേണൽ ലൈഫാണ്. ഇമ്മോർട്ടാലിറ്റി എന്ന് പറയുന്നത് I will live and not die. സങ്കീർത്തനക്കാരൻ പറയുന്ന ഞാൻ മരിക്കുകയില്ല, ഞാൻ ജീവനോടെ, I shall not die but I shall live. മരിച്ച് നിത്യജീവനിലേക്ക് കടക്കുന്നതല്ല, ത്രൂ ഡെത്ത് ഇറ്റേണൽ ലൈഫിനെ അനുഭവിക്കുന്നതല്ല ഇമ്മോർട്ടാലിറ്റി. ഇമ്മോർട്ടാലിറ്റി എന്ന് പറയുന്നത് I shall not die but I live. ഞാൻ ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും, ഞാൻ മരിക്കയില്ല എന്നതാണ് ഇമ്മോർട്ടാലിറ്റി. സുവിശേഷത്തിന്റെ കോർ ഇതാ. ഇത് പ്രസംഗിക്കാത്തത് കൊണ്ടും ഇത് കേൾക്കാത്തത് കൊണ്ടും നമുക്ക് ഇത് കേൾക്കുമ്പോൾ നമുക്ക് നമ്മുടെ ചുറ്റും മരണം സംഭവിക്കുന്നുണ്ട്. ആ പ്രായവർ മരിച്ചില്ലേ, ആ ഭക്തൻ മരിച്ചില്ലേ, ഈ പാസ്റ്റർ മരിച്ചില്ലേ, ഇത് പ്രസംഗിച്ച കോബൂസ് മരിച്ചില്ലേ, ഇത് വിശ്വസിച്ച പൗലോസ് മരിച്ചില്ലേ. നിന്റെ വശത്തായിരവും വലത്ത് വശത്ത് 10,000-വും വീണാൽ അത് നിന്റെ അടുക്കിലേക്ക് വരിക. പൗലോസ് അപ്പോസ്തലൻ മരിച്ചുവെങ്കിലും പൗലോസ് അപ്പോസ്തലന്റെ മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത്, അവരുടെ ലക്ഷ്യം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരുടെ പ്രത്യാശ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മർത്യശരീരത്തിൽ ക്രിസ്തുവിന്റെ ജീവൻ വെളിപ്പെടണം. മർത്യശരീരത്തിൽ ക്രിസ്തുവിന്റെ ജീവൻ വെളിപ്പെട്ടാൽ മർത്യത പിന്നെ മോർട്ടൽ ഇമ്മോർട്ടലായി.